ഞാനും നിങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്.
ാണോ
മരിക്കുന്ന നേരത്ത് അള്ളാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
അല്ലാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ.
ഇൽമുമായി നല്ലോണം ബന്ധപ്പെട്ട് ജീവിക്കുക.
നല്ലോണം ജീവിക്കുക.
ഇൽമു പഠിക്കുന്നവർക്ക് പഠിക്കുന്ന കാര്യത്തിൽ തന്നെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകുക.
പഠിക്കുന്നവർക്ക് കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകുക.
അതേ, എത്ര വയസ്സായാലും ഇൽമു പഠിക്കാലോ.
വയസ്സായാലും പഠിക്കാലോ.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠനം നടത്തിയത് കണ്ടില്ലേ നിങ്ങൾ?
നിങ്ങൾ
അൻപത് വയസ്സ് വരെ മഹാനവർകൾ പഠനരംഗത്താണ്.
മഹാനവറുകൾ പഠനരംഗത്താണ്.
സുബ്ഹാനല്ലാ, എത്ര നീണ്ട വർഷക്കാലമാണ് ഇൽമു പഠിച്ചത്.
കാലമാണ് പഠിച്ചത്.
ചെറിയൊരു പഠനം കൊണ്ട് നിർത്തിയില്ലല്ലോ.
ചെറിയൊരു പഠനം ഇല്ലല്ലോ.
അതുകൊണ്ട് പഠിച്ച വിഷയവും പഠിക്കാത്ത വിഷയവും പ്രായം മാനിക്കാതെ എത്ര കാലവും പഠിക്കാം.
പഠിച്ച വിഷയം പഠിക്കാത്ത വിഷയവും പ്രായം മാനിക്കാതെ എത്ര കാലം പഠിക്കാം.
വായിക്കുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതുമൊക്കെ പഠനത്തിന്റെ ഭാഗമായി ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ മസലയോ ഓരോ ഹദീസോ ഓരോ ചരിത്രമോ വായിച്ച് കേട്ട് ശ്രദ്ധിച്ച് പഠിച്ച് വിലയിരുത്തി അത് മനസ്സിൽ സൂക്ഷിക്കുക.
വായിക്കുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതുമൊക്കെ ഭാഗമായി ഓരോ ദിവസവും ഓരോ മസലയോ ഹദീസോ ചരിത്രമോ വായിച്ച് കേട്ട് ശ്രദ്ധിച്ച് പഠിച്ച് വിലയിരുത്തി സൂക്ഷിക്കുക.
ഇൽമു ധാരാളം പഠിക്കുന്നതും കേൾക്കുന്നതും നമ്മുടെ കൽബ് നന്നാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
ധാരാളം പഠിക്കുന്നതും കേൾക്കുന്നതും നന്നാകാനുള്ളൊരു പ്രധാന കാരണമാണ്.
കൽബിന് ഏറ്റവും കൂടുതൽ സൗന്ദര്യം കൊടുക്കേണ്ടത് ഇൽമു കൊണ്ടാണ്.
കൽബിന് സൗന്ദര്യം കൊടുക്കേണ്ടത് കൊണ്ടാണ്.
കൽബിനുള്ള നൂറല്ലേ ഇൽമെന്ന് പറയുന്നത്.
പറയുന്നത് ആ കൽബിന് വെളിച്ചം കിട്ടാനും
ആ കൽബിന് വെളിച്ചം കൂടി കിട്ടാനും ആത്മീയത വർദ്ധിച്ചു കിട്ടാനും ഇൽമാണ് ഏറ്റവും വലിയ സഹായകമായി വർത്തിക്കുന്നത്.
കിട്ടാനും സഹായകമായി ക്കുന്നത് ആളുകളുടെ കൽബിന്
ഇൽമുള്ള ആളുകളുടെ കൽബിന് എന്തൊരു വൃത്തിയാണ് സഹോദരങ്ങളെ, ചെറിയ വൃത്തിയല്ലല്ലോ.
സഹോദരങ്ങളെ, ല്ലോ നിങ്ങൾ ഷാഫിഈ
കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു എത്ര വലിയ ആലിമാണ്.
ആണ്
ഷാഫി ഇമാമ തങ്ങളെ കൽബിന് എന്തൊരു ക്ലിയറാണ്.
ആണ്
കൽബിന്റെ ക്ലിയർ എത്രയാണോ അതിനനുസരിച്ചാണോ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പരിഗണിക്കുന്നതും നമ്മെ നോക്കുന്നതും.
എത്രയാണോ അതനുസരിച്ചാണോ തആല പരിഗണിക്കുന്നതും നമ്മെ നോക്കുന്നതും.
ബിഖദ്രി തസ്ഫിയത്തിൽ ലിൽ ഖൽബി ഖാലിഖുഹു ഫിഹി തജല്ലാ സഫാ അൽ ഖൽബി ഫൽതസിമി. തസ്ഫിയത്തുൽ ഖൽബിന്റെ കണക്കനുസരിച്ചാണോ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിഗണന.
അനുസരിച്ചാണോ പരിഗണന.